പുതിയ വീട്ടിലേക്ക് താമസം മാറി പാല് കാച്ചുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ദൂരെ പോയാൽ പെട്ടെന്ന് പാല് തിളയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പാല് നമ്മൾ എത്തി നോക്കുന്ന എവിടെ പോയതാന്ന്. പക്ഷെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടല്ലോ, അപ്പൊ അതിനെത്തി നോക്കണ്ട. അപ്പൊ അതുകൊണ്ടാണ് പതുക്കെ ഇതാവുന്നത്. ഞാൻ പറഞ്ഞല്ലേ ഏതോ ഭയങ്കര വലിയ ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് നാലു പേർക്കും തീരെ ക്ഷമയില്ലാത്തത് കാരണം അന്ന് തന്നെ ഞങ്ങളിത് എല്ലാം സെറ്റാക്കി വെച്ചു. റൂം ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾക്ക് വിളക്കൊന്നും മര്യാദയ്ക്ക് കഴുകാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വന്ന പാടെ ഞങ്ങൾ വിളക്കൊക്കെ ഒരുക്കി വെച്ചു. ജൂലൈ പതിനേഴോടെ ദേ കർക്കിടകം ഇങ്ങെത്തും. കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമാണല്ലോ. വീട്ടിലിരുന്ന പഴയ രാമായണവും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. രാമായണത്തിലെ മനസ്സിലാക്കാൻ പറ്റാത്ത വരികളുടെയും വാക്കുകളുടെയും ഒക്കെ അർത്ഥങ്ങൾ ദേ സൈഡിൽ ഞങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കുറേ പഴയ ബുക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുതിയൊരു രാമായണം വാങ്ങിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിയിൽ നിന്ന് ഞങ്ങൾ പുതിയ രാമായണം വാങ്ങുന്നത്. സന്ദർഭങ്ങളിലെ ചിത്രങ്ങളും വാക്കുകളുടെ അർത്ഥങ്ങളും രാമായണത്തിൽ ഒരുപോലെ ഉണ്ടായതുകൊണ്ട് നമുക്ക് രാമായണത്തിലെ വരികൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആവശ്യമുള്ളവർ ഈ ഒരു സ്റ്റോറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. രാമായണം മാത്രമല്ല, എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളും ഇവിടെ ലഭ്യമാണ്. രാമായണ മാസം ആയതുകൊണ്ട് തന്നെ രാമായണവും ഈ സ്റ്റാൻഡും ഒരുമിച്ചെടുക്കുന്ന എല്ലാ ഭക്തർക്കും പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടും പിന്നെ ഭഗവാന്റെ പാദങ്ങൾ പോലെയുള്ള ഒട്ടേറെ സമ്മാനങ്ങളും ലഭിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നാമമൊക്കെ ചൊല്ലി രാത്രിയിലത്തെ ഓൺലൈൻ ക്ലാസ്സും എടുത്ത് അന്നത്തെ ദിവസം അടിപൊളിയാക്കി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.